മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs 2025 September part 1. 1. 2025-ലെ Magsaysay പുരസ്കാരം നേടിയ ഇന്ത്യൻ സന്നദ്ധ സംഘടന ഏത്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. പിന്നാക്ക ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി. ഡൽഹി സ്വദേശിയായ സഫീന ഹുസൈൻ 2007-ലാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഗ്ലോബലി എന്ന സംഘടന ആരംഭിച്ചത്. 2. 2025-ലെ ഷാങ്ഹായ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം ടിയാൻജിൻ, ചൈന. 3. 2025 സെപ്റ്റംബറിൽ ഭൂകമ്പത്തെ തുടർന്ന് 1000-ലധികം പേർ മരിച്ച ഇന്ത്യയുടെ അയൽ രാജ്യം ഏത്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. 4. Mother Mary comes to me എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം അരുന്ധതി റോയ്. 5. ഡിജിറ്റൽ ഗവേണൻസിൽ ജനങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം നമ്മുടെ കേരളം ഡിജിറ്റൽ കേരളം. 6. ആദിവാസി ഭാഷകൾ വിവർത്തനം ചെയ്യാൻ ഗവൺമെന്റ് ഒരുക്കുന്ന ഭാഷാ വിവർത്തന ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം ആദിവാണി. 7. ആഗോള സമാധാന സൂചിക 2025-ൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം ഐസ്ലാൻഡ്. ഇന്ത്യ 115-ാം സ്ഥാനത്ത്. 8. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മൈക്രോ പ്രോസസർ ഏത്? ഉത്തരം വിക്രം 32.
9. ഇന്ത്യയിൽ 2024-25 വർഷത്തിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. 10. വേൾഡ് ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് 2025 ജേതാക്കൾ ആരെല്ലാം? ഉത്തരം പുരുഷ സിംഗിൾസ് ഷിയുക്കി, ചൈന. വനിതാ സിംഗിൾസ് അകാനെ യമാഗുചി, ജപ്പാൻ. 11. വേൾഡ് ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് 2025 പുരുഷ ഡബിൾസിൽ വെങ്കലം നേടിയ ഇന്ത്യൻ സഖ്യമാര്? ഉത്തരം സാത്വിക് സായിരാജ് വെങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. 12. GST സ്ലാബുകളിൽ കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയവ ഏതെല്ലാം? ഉത്തരം 12%, 28% എന്നീ സ്ലാബുകൾ. 13. ഓൺലൈനിലൂടെ സഭാവിശ്വാസം പ്രചരിപ്പിച്ചതിന് കത്തോലിക്കാ സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ആരെ? ഉത്തരം കാർലോ അക്യുട്ടിസ്. 14. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ EVMിന് പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. 15. 2025 സെപ്റ്റംബറിൽ UAEയിൽ ഇന്ത്യയുടെ അംബാസിഡറായി നിയമിതനായത് ആര്? ഉത്തരം ദീപക് മിത്തൽ. 16. 2025 ഏഷ്യ കപ്പ് ഹോക്കി ജേതാക്കൾ ആര്? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണ കൊറിയയെ പരാജയപ്പെടുത്തി. 17. 2025 കേരള ക്രിക്കറ്റ് ലീഗിൽ ചാമ്പ്യന്മാരായത് ആര്? ഉത്തരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്.
ഫൈനലിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സിനെ പരാജയപ്പെടുത്തി. Man of the series Akhil Scaria, emerging player Abhijith Praveen, maximum force award Ahmed Imran, fair play award Calicut Globe Stars. 18. US open tennis വനിതാ സിംഗിൾസ് കിരീട ജേതാവ് ആര്? ഉത്തരം ആര്യാന സബലേങ്ക. 19. US open tennis പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് ആര്? ഉത്തരം കാർലോസ് അൽക്കരാസ്. 20. 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഉത്തരം UAE. 21. 2025 പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആര്? ഉത്തരം സൂര്യകുമാർ യാദവ്. 22. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യയിലും ശ്രീലങ്കയിലും. 23. 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആര്? ഉത്തരം ഹർമൻപ്രീത് കൗർ. 24. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ ജൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം ആളിപ്പടർന്ന രാജ്യമേത്? ഉത്തരം നേപ്പാൾ.
1996-നും 2010-നും ഇടയിൽ ജനിച്ചവരാണ് ജെൻസി തലമുറ. 25. 2023-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കിടയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനമേത്? ഉത്തരം മണിപ്പൂർ. 26. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യയുടെ ആദ്യ വനിതാ വന്യജീവി ഫോട്ടോഗ്രാഫർ ആര്? ഉത്തരം വസുധ ചക്രവർത്തി. 27. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്വമേറ്റ് രാജിവെച്ച ജപ്പാൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ഷിഗേരു ഇഷിബ. 28. 2025 സെപ്റ്റംബറിൽ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ഫോറൻസിക് സർജൻ ആര്? ഉത്തരം Shirley Vasu. Operation Sindoor: the untold story of India's deep strikes inside Pakistan എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ലഫ്റ്റനന്റ് ജനറൽ KJS Dhillon. 30. 2025-ലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തിന്റെ സെപ്റ്റംബർ 8 പ്രമേയം എന്ത്? ഉത്തരം Promoting literacy in the digital era. 31. ഇന്ത്യയുടെ പുതിയ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം തമിഴ്നാട് സ്വദേശി CP Radhakrishnan. പ്രതിപക്ഷ സ്ഥാനാർത്ഥി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തി വിജയിച്ചു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.